പി.എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സത്യത്തിൽ അകപ്പെട്ടത് ഒരു പത്മവ്യൂഹത്തിലാണ് എന്ന് പറയാമല്ലേ? ഇപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം എന്താണ്? പി.എം ശ്രീ പദ്ധതിയിൽ വിദ്യാഭ്യാസ വകുപ്പ് കേന്ദ്ര സർക്കാരുമായിട്ട് ധാരണാപത്രം ഒപ്പിട്ടു എന്നുള്ളതാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു തരത്തിലും ഒതുങ്ങില്ല എന്ന് പറയുന്നത് പോലെ CPI ഇവരെ ചക്രശ്വാസം വലിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഫണ്ട് കിട്ടുകയും വേണം, എന്നാൽ ഇവരെ അനുനയിപ്പിക്കുകയും വേണം. CPI ഒട്ട് ഒതുങ്ങുന്നില്ല. സാധാരണ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൊക്കെ ഉരുക്കുമുഷ്ടി പ്രയോഗിക്കുമ്പോൾ പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്ന CPI ആണ് കണ്ടിട്ടുള്ളത്. പക്ഷേ CPI ഇതിപ്പോ എന്ത് കണ്ടിട്ടാണ് എന്നുള്ളത് അറിയില്ല. ഞങ്ങളിതങ്ങ് തീരുമാനിക്കും നടപ്പാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ CPIക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറയുന്നത് ഇതിൽ നിന്ന് പുറത്തു പോവുക എന്നുള്ളതാണ്. ഇനി CPI ഇതിൽ നിന്ന്, അതായത് ഈ LDFിൽ നിന്ന് പുറത്തു പോയാൽ എവിടേക്ക് പോകും? ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് കോൺഗ്രസ് ഈ പദ്ധതികളെല്ലാം നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ കോൺഗ്രസിനൊപ്പം പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. BJP ആണ് ഈ പദ്ധതി കൊണ്ടുവന്നത്, അതുകൊണ്ട് BJPക്കൊപ്പവും പോകാൻ കഴിയില്ല. അപ്പോ സത്യത്തിൽ പുറത്തേക്ക് എന്നുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ ചിരിയാണ് വരിക. കാരണം CPI ഇപ്പോൾ നടത്തുന്നത് മുഴുവനും ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാരണ പ്രകാരം സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു നാടകമാണോ എന്നുള്ളത് പോലും നമുക്ക് സംശയമാണ് തോന്നുന്നത്. മന്ത്രിസഭാ യോഗം ഇതിലൊന്നും പങ്കെടുക്കില്ല, ഞങ്ങൾ ഇനി അതിൽ കൂട്ടുകൂടില്ല എന്നൊക്കെ പറയുമ്പോൾ ഇത് നടക്കുന്ന ഒരു കാര്യമല്ല. പിന്നെ ഇവരെ അനുനയിപ്പിക്കാനായിട്ട് എന്താണ് ഭരണകൂടം, സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ളത്? ഈ പദ്ധതിയിൽ ഒപ്പിട്ടതിന് ശേഷം ഒരുപക്ഷെ ഞങ്ങൾ പിന്മാറിയേക്കാം എന്നുള്ളതാണ്. പിന്മാറാൻ വേണ്ടിയാണെങ്കിൽ നമ്മൾ ആ കാര്യം, എന്തൊരു കാര്യത്തിന്റെ ധാരണയുമായിക്കോട്ടെ, നമ്മൾ അതിൽ ഒപ്പിട്ട് കൊടുക്കണ്ട, അല്ലെങ്കിൽ നമ്മളത് സമ്മതിക്കേണ്ട ആവശ്യമല്ല. അപ്പോൾ ഈ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി തന്നെയാണ് ഒപ്പിട്ടത് എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തവുമാണ്. സാധാരണ ഒപ്പിട്ട് പണം വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ സാധിക്കുക? ഇത് പിന്മാറാൻ സാധിക്കില്ല എന്നുള്ളത് ആണ് വിദഗ്ധരൊക്കെ വിലയിരുത്തപ്പെടുന്ന ഒരു കാര്യം. ധാരണാപത്രത്തിൽ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താ ഈ പറയുന്ന കാര്യം പി.എം ശ്രീ പദ്ധതിയുമായി നടപ്പാക്കുന്നത് സമ്മതമാണ് എന്ന് പറഞ്ഞ് എല്ലാ ധാരണാപത്രങ്ങളും ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ എഴുതിയിരിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പറയില്ലേ not the point എന്ന് പറയുന്നത് പോലെ, ഇതിൽ നിന്നിനി പിന്മാറാൻ പറ്റില്ല. പണം വാങ്ങിക്കഴിഞ്ഞ് പിന്നെ ഇതിൽ നിന്ന് പിൻവാങ്ങാൻ പറ്റില്ല. ഈ പിൻവാങ്ങാൻ പറ്റില്ലെന്ന് ഈ ധാരണാപത്രത്തിലുമുണ്ട്. അപ്പൊ അതും കൂടി ചേർത്തിട്ടാണ് ഇവരെ എഴുതി ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് സർക്കാർ പറയുന്നത് ഒരു തരത്തിലും പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറും എന്നൊക്കെ പറയുന്നത്? ചുമ്മാ വേലത്തരം എന്നല്ലാതെ ഇതൊക്കെ കണ്ടും കേട്ടും പൊട്ടന്മാരായിട്ട് ഇരിക്കുകയാണോ കേരളീയർ മുഴുവനും? എല്ലാവരും ഇതൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ഇതൊക്കെ CPIയുടെ ചുമ്മാ പുറംപൂച്ച് മാത്രമാണ്, ഞങ്ങൾ മാത്രം അനങ്ങിയില്ല എന്നൊന്നും വേണ്ട, ഞങ്ങളെങ്കിലും ഒരു പ്രതിഷേധം ഉണ്ടാക്കണ്ടേ, അതുകൊണ്ട് നിങ്ങൾ പ്രതിഷേധം ഉണ്ടാക്കട പിള്ളേരെ എന്ന് ഒരുപക്ഷെ പിണറായി പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെയുള്ള റൂമേഴ്സൊക്കെ ഇതിനകം തന്നെ പരന്നു തുടങ്ങിയിട്ടുണ്ട്.
എന്തായാലും kerala ത്തിന് ഏകപക്ഷീയമായിട്ട് ഈ ഒരു ധാരണാപത്രം ഒപ്പിട്ടത് കൊണ്ട് തന്നെ പിന്മാറാനായിട്ട് സാധിക്കില്ല. സംസ്ഥാന സർക്കാർ രൂപീകരിക്കുന്ന മന്ത്രിതല ഉപസമിതിക്കോ ഉദ്യോഗസ്ഥ വൃന്ദത്തിനോ ഇതിന് അധികാരവുമില്ല എന്നുള്ളതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയോജിച്ചെടുക്കുന്ന തീരുമാനത്തിലൂടെ മാത്രമേ ഈ പദ്ധതി റദ്ദാക്കാൻ കഴിയുകയുള്ളൂ. അതായത് അവിടെ രണ്ട് കൂട്ടരും ഒരുമിച്ച് തീരുമാനമെടുക്കണം, എന്നാൽ നമുക്ക് ഈ പദ്ധതി വേണ്ട. പക്ഷേ കേന്ദ്രം കൊണ്ടുവന്ന പദ്ധതി കേന്ദ്രം വിഭാവനം ചെയ്തിരിക്കുന്നത് എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയായിരിക്കും. ഇതിന്റെ എല്ലാ കാര്യങ്ങളും പഠിച്ചതിന് ശേഷം ആയിരിക്കും അവർ ഈ ഒരു പദ്ധതി കൊണ്ടുവരുന്നത്. അല്ലാണ്ട് ചെയ്ത് നോക്കിയിട്ട് ഒത്തില്ലെങ്കിൽ നമുക്കിത് മാറ്റാം എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രം ഒരു പദ്ധതി കൊണ്ടുവരുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഭരിക്കുന്ന മോദി സർക്കാർ അത് ചെയ്യുകയുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യം കൂടി ഇതിൽ പറയുന്നുണ്ട്. പദ്ധതി നടത്തിപ്പ് തൃപ്തികരമല്ലെങ്കിൽ 30 ദിവസത്തെ നോട്ടീസ് നൽകി ഒഴിവാക്കാനുള്ള അധികാരവും കേന്ദ്രത്തിനുണ്ട്. ഇതുവരെ ചെയ്തിട്ടുള്ള മറ്റു സംസ്ഥാനങ്ങളിലൊന്നും ഈ ഒരു പ്രക്രിയയെ ഉണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ എവിടെ നിന്നാണ് kerala ത്തിൽ നിന്ന് മാത്രം ഇവർ ഈ കാര്യം 30 ദിവസത്തിനകം നോട്ടീസൊക്കെ നൽകി മാറ്റുക എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. SSK ഫണ്ടും PM ശ്രീയും കൂട്ടി യോജിപ്പിച്ചതുകൊണ്ട് പദ്ധതി നടപ്പാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വൻ തിരിച്ചടിയാകുമെന്നും പറയുന്നു. ഒരു ബ്ലോക്കിൽ 2 സ്കൂളുകളാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് തിരഞ്ഞെടുക്കുന്നത്. ഒരു സ്കൂളിന് ശരാശരി 1.13 കോടി രൂപയാണ് ലഭിക്കുക. കേന്ദ്ര സംസ്ഥാന വിഹിതം എന്ന് പറയുന്നത് 60 മുതൽ 40 എന്ന അനുപാതത്തിലാണ് പദ്ധതികൾക്ക് ഫണ്ട് എന്നതുകൊണ്ട് പദ്ധതി നടപ്പാക്കാതെ പണം കിട്ടില്ലെന്ന പരാതിയുമായിട്ട് കോടതിയെ സമീപിച്ചാലും തിരിച്ചടിയാകുമെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അതായത് ഇവർക്ക് ഇനി ഇടം വലം തിരിയാൻ പറ്റില്ല. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നുണയാണ് എന്നുള്ളതാണ് പൊതുവായി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഈ CPI മന്ത്രിമാരെ എതിർത്തതോടെ 2024 ഡിസംബറിലും പിന്നീട് 2025 ജൂണിലും PM ശ്രീയും ചേരുന്നില്ലെന്ന് സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിനിടയ്ക്കാണ് ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. പദ്ധതി നടപ്പാക്കിയ സംസ്ഥാനങ്ങളുമായിട്ടും കേന്ദ്ര പ്രതിനിധികളുമായിട്ടുമൊക്കെ തുടർ ചർച്ചകൾ നടത്തിയിരുന്നെന്നു എന്നുള്ള വാർത്തകളുമൊക്കെ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതിയിൽ ഒപ്പിടാനുള്ള തീരുമാനമെന്നും മന്ത്രി വി ശിവൻകുട്ടിയും സ്ഥിരീകരിച്ചിരുന്നത്. അപ്പോ ഈ പദ്ധതിയിൽ ഒരു കുഴപ്പവുമില്ല, പദ്ധതിയെ എതിർക്കുന്ന പഴയ നിലപാട് താൻ തിരുത്തി എന്നുകൂടി മന്ത്രി പറഞ്ഞു വയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ CPIയുടെ പ്രതിഷേധം കനത്തതോടുകൂടി തന്ത്രപരമായിട്ടുള്ള എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ്, അവരെ അനുനയിപ്പിക്കാൻ എടുത്തിട്ടുള്ള തീരുമാനമാണ് ഇത് എന്നുള്ളതാണ് ഇപ്പൊ പറയുന്ന ഒരു കാര്യം. ഈ പറയുന്നത് പോലെ തന്ത്രപരമായിട്ടുള്ള തീരുമാനം എന്ന് പറയുമ്പോഴും വിവിധ സ്കീമുകളിലായിട്ട് തടഞ്ഞു വെച്ചിരിക്കുന്ന 1500 കോടിയോളം രൂപയുണ്ട്. അത് നേടിയെടുക്കാനുള്ള ഒരു ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതാണ്. എല്ലാ പദ്ധതികളും കാര്യകാരണ സഹിതമില്ലാതെ അതിനെ അങ്ങ് കണ്ണും പൂട്ടി എതിർക്കുക.
BJP ഭരിക്കുന്ന സർക്കാരാണെങ്കിൽ എന്തടോ അത് കാര്യങ്ങൾ വിവേചനപൂർവ്വം ചിന്തിക്കുകയും വിലയിരുത്തുകയും ചെയ്തതിന് ശേഷം മാത്രം ഒരു പദ്ധതിയെ എതിർക്കുക എന്നുള്ളതാണ്. അപ്പോ അങ്ങനെ കണ്ണും പൂട്ടി എതിർക്കുമ്പോൾ ഒരു ചെക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടും വെക്കുമെന്നുള്ളത് നമുക്കൊരു ധാരണ വേണം. ഇത്രയൊക്കെ എതിർപ്പും ഇന്ത്യ മുന്നണിയും ഒക്കെ ഉണ്ടല്ലോ, എന്നിട്ടും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലടക്കം ഈ ഒരു പദ്ധതി അവിടെ നടപ്പാക്കിയിട്ടുണ്ട്. കാരണം ഇവിടെ വിദ്യാഭ്യാസ മേഖലയെ ഉയർത്തിക്കൊണ്ടുവരിക, കുട്ടികൾക്ക് നിലവാരമുള്ള രീതിയിലേക്ക് പഠനങ്ങൾ അവരെ കൊണ്ടുപോവുക, അവർക്ക് നിലവാരമുള്ള സൗകര്യങ്ങൾ കൊടുക്കുക എന്നുള്ള കാര്യങ്ങൾ കൂടി വിഭാവനം ചെയ്തുകൊണ്ടാണ് ഈ ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത് BJP സർക്കാരാണ്, വർഗീയവൽക്കരണമാണ് എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. ഇനി ഗോൾവൽക്കറെ പഠിപ്പിക്കും, സവർക്കറെ പഠിപ്പിക്കുമെന്നാണെങ്കിൽ കുട്ടികൾ പഠിക്കട്ടെ. കുട്ടികൾ പഠിച്ചാലും ഇന്നും ഗാന്ധിയെ ഉൾപ്പെടെ വിമർശിക്കുന്നവരുണ്ട്. ഇവര് ഗാന്ധിയെക്കുറിച്ച് നമ്മൾ നല്ലതേ പഠിപ്പിച്ചിട്ടുള്ളൂ. എങ്കിലും ഗാന്ധിയെ വിമർശിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് അറിഞ്ഞറിഞ്ഞ് ചെല്ലാനുള്ള ഒരു മനസ്സ് അത് മനുഷ്യനുള്ളതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം അതിനെ കമ്പോട് കമ്പ് പഠിച്ച് അതിലെ വിലയിരുത്തലുകൾ നടത്തി വിമർശന ബുദ്ധിയോടുകൂടി അതിനെ വിലയിരുത്തിയതിന് ശേഷമേ ഏതൊരു കാര്യവും ഏത് മനുഷ്യനും ഉള്ളിലേക്ക് എടുക്കുകയുള്ളൂ. അത് വിദ്യാർത്ഥികളിലും അങ്ങനെയാണ്. അവര് ഈ RSSന്റെ നേതാക്കളെ കുറിച്ച് പഠിപ്പിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് അവര് വേറെ രീതി, എന്താ പറയുക, നമ്മൾ പറയില്ലേ വഴിതെറ്റിപ്പോയി, നമ്മുടെ ചിന്ത ഇതല്ല, നമ്മുടെ ചിന്ത ഇടത്തോട്ടാണ് എന്ന് പറയുന്നത് പോലെ ആകില്ല എന്നുള്ളതല്ല. അത് പഠിച്ച് അത് ബോധ്യം വന്നിട്ടില്ല, അതിനെക്കുറിച്ച് അവന് കൃത്യമായ ധാരണ ഉണ്ടാകുന്ന ഒരു സമയത്ത് വിശകലനം ചെയ്ത് അവന് ഏത് രാഷ്ട്രീയ പാരമ്പര്യമാണോ വേണ്ടത് അതിലേക്ക് പോവുക തന്നെ ചെയ്യും. അത് തന്നെയല്ലേ BJP ഭരിക്കാതിരുന്ന ഇത്രയും കാലം ഇവിടെ നടന്നിട്ടുള്ളതും. അപ്പോ അങ്ങനെ ഒരു കാര്യത്തെ എന്താ പറയാ വളച്ചൊടിച്ച് കൊണ്ടുവന്നുകൊണ്ട് ഒരു പദ്ധതിയെ പൂർണ്ണമായിട്ടും എതിർക്കുക എന്നുള്ളത് നല്ല കാര്യമല്ല എന്നുള്ളതാണ്. അപ്പോ തിരിച്ച് ചെക്ക് വെക്കുമ്പോഴാണ് സംസ്ഥാനത്തിന് ആവശ്യമായിട്ടുള്ള മറ്റ് ഫണ്ടുകൾ കൂടി കിട്ടാതെ ആകുന്നത് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പൊ ഫണ്ട് വാങ്ങിയ ശേഷം സംസ്ഥാനത്തെ ഏകപക്ഷീയമായിട്ട് പിന്മാറാനോ പദ്ധതി ഭാഗികമായി പോലും നടപ്പാക്കാതിരിക്കാനോ സാധിക്കില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ സത്യത്തിൽ മുഖ്യമന്ത്രി ഇപ്പോ CPIനെ അടുത്ത് പറയുന്നത്, CPI അനുനയിപ്പിക്കാൻ പറയുന്നത് പോലെ, മന്ത്രിസഭ പറയുന്നത് പോലെ ഇത് മുന്നോട്ട് പോകുമ്പോൾ പറ്റിയില്ലെങ്കിൽ ഞങ്ങളൊന്നും നടപ്പാക്കില്ലടേ എന്ന് പറയുന്നത് പോലെ ഇങ്ങനെ നടപ്പാക്കാതിരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇതിനെ വളരെ മുൻകൂട്ടി കണ്ട് പഠിച്ച് വിഭാവനം ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ്. മാത്രമല്ല, ഇത് സൈൻ ചെയ്തത് വഴി ഇത് അംഗീകരിക്കുക മാത്രമേ വഴിയുള്ളൂ. കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതിന് മുടക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ അത് ഇടതുപക്ഷത്തിന് തന്നെ ദോഷം ചെയ്യുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.